നമുക്ക് എത്താൻ സാധിക്കാതിരുന്നതിൻ്റെ കാരണം എനിക്ക് ഈ പുസ്തകം മമ്മക്കനെ കൊണ്ട് പ്രകാശനം ചെയ്യിക്കണമെന്നായിരുന്നു എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം എൻ്റെ എല്ലാ നല്ല കാര്യങ്ങൾക്കും എല്ലാ തുടക്കത്തിനും എൻ്റെ എല്ലാ എന്നും എൻ്റെ ആദ്യത്തെ സിനിമയിൽ അഭിനയിക്കുമ്പോൾ മുതൽ എൻ്റെ കൂടെയുള്ള ആളാണ് മമ്മക്ക് അപ്പം ഈ പുസ്തകം നമ്മുക്ക് പ്രകാശനം ചെയ്യണമെന്നുള്ളതായിരുന്നു എൻ്റെ ആഗ്രഹം ഇന്നും മമ്മുക്ക് വരാമെന്ന് സമ്മതിച്ചിരുന്നത് തന്നെയാണ് പക്ഷേ ഞാൻ മമ്മക്കയുടെ ഷൂട്ടിംഗ് ലൊക്കേഷൻ പോയിട്ട് മമ്മൂക്കനെ കൂട്ടിയിട്ട് വരാമെന്നുള്ള ആഗ്രഹത്തിലാണ് ഞങ്ങൾ പോയത് പക്ഷേ അവിടുത്തെ ഒരു ഷൂട്ടിങ്ങിന് അവിചാരിതമായി വന്ന ചില ഡിലേ കാരണം നമുക്കൊക്കെ അവിടുന്ന് വരാൻ പറ്റിയില്ല ഒരു പത്ത് മണിയെങ്കിലും ആകുമ്പോൾ നമുക്ക് ഷൂട്ടിങ് കഴിയാൻ അപ്പോൾ വളരെ ദുഃഖത്തോടുകൂടി തന്നെയാണ് നമുക്ക് എന്നെ യാത്രയെച്ചത് ഞാനപ്പോൾ അവിടുന്ന് വരാൻ കുറച്ച് ഡിലേ ആയി പോയതുകൊണ്ടാണ് ഇത്രയും സമയം വൈകിയത് അപ്പോൾ ഇത്രയും സമയം നിങ്ങളെ പുറടിപ്പിക്കാതെ ഇവിടെ പാട്ട് പാടിയിരുന്ന എല്ലാ ഗായകർക്കും ഗായികന്മാർക്കുമൊക്കെ ഞാൻ എൻ്റെ ഇതിൽ നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു പിന്നെ തമ്പി പറഞ്ഞ വാക്കുകൾക്ക് ഒരുപാട് നന്ദി സന്തോഷം എല്ലാവർക്കും അറിയാം എൻ്റെയും തമ്പിയുടെയും ഒരു സിനിമ ജീവിതം തുടങ്ങുന്ന ഏതാണ്ട് ഒരേ സമയത്താണ് ആദ്യത്തെ സിനിമ മുതൽ ഞാൻ തമ്പിയുടെ കൂടെയുണ്ട് ഒരു നാലോ അഞ്ചോ സിനിമകളൊക്കെ കഴിഞ്ഞ സമയത്ത് അദ്ദേഹം ഇദ്ദേഹം എന്ന് പറയുന്ന സിനിമയുടെ ഷൂട്ടിംഗ് സമയത്താണ് തമ്പിയുടെ ചെവിയിൽ പറയുന്നത് ഈ എല്ലാ സിനിമയിലും വേഷത്തിന് എന്തെങ്കിലും ഒരു വ്യത്യാസം വരുത്താൻ ശ്രമിക്കണം ഒരു പത്ത് സിനിമയിൽ സ്റ്റില്ലെടുത്ത് നിരത്തി വെച്ചാൽ ഈ പത്ത് സിനിമയും ഏതാണെന്ന് തനിക്ക് ചൂണ്ടി കാണിക്കാൻ പറ്റണം ഇന്നിന്ന സിനിമ ഇത് ഞാൻ ഇന്ന സിനിമയിലാണ് അല്ലാതെ എല്ലാ സിനിമയിലും ഒരുപോലെ ഇരിക്കരുത് അങ്ങനെ ഒരു മേക്കപ്പിലൊക്കെ ഒരു വ്യത്യാസം വരുത്തണമെന്ന് എനിക്ക് ആദ്യം പറഞ്ഞു തന്നത് തമ്പിയാണ് എൻ്റെ കഥാപാത്രങ്ങളിൽ മാറ്റം ഉണ്ടാക്കി തന്നത് തമ്പിയാണ് സത്യമേവ ജേത എന്ന് പറയുന്ന സിനിമയാണ് രണ്ടായിരത്തിലിറങ്ങി ആ സിനിമയാണ് എനിക്ക് കരിയറിലൊരു വളർച്ച ഉണ്ടാക്കി തന്നത് പിന്നീടാണ് പലരും വൈവിധ്യമാർന്ന കഥാപാത്രങ്ങൾ എനിക്ക് തരാൻ ധൈര്യപ്പെട്ടത് അതുവരെ ഈ പൂവാലൻ മുകളിൽ മാത്രം ചെയ്യുന്നുണ്ട് നടന്ന് എനിക്ക് ഒരു അഭിനയത്തിന് സാധ്യതയുള്ള കഥാപാത്രങ്ങൾ കിട്ടി തമ്പി സത്യമേ വിജയൻ എന്ന സിനിമ തന്നതിന് ശേഷമാണ് തനിക്ക് ഏതു വേഷവും ചെയ്യലും തനിക്ക് പല രീതിയിലുള്ള കഥാപാത്രങ്ങൾ ചെയ്യാൻ സാധിക്കും തനിങ്ങനെ കോമഡി മാത്രം ചെയ്ത് നടന്നാൽ പോരാടൊന്നും എപ്പോഴും വിളിച്ച് പറയുന്നതും ഓരോ കഥകളും ഡിസ്കസ് ചെയ്യുന്നതും സിനിമയോടുള്ള എൻ്റെ താല്പര്യം മനസ്സിലാക്കി എന്നെ കുറച്ചുകൂടെ വിവരങ്ങളിലൊക്കെ എത്തിക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നൊക്കെ തമ്പിയാണ് അപ്പോൾ ഞങ്ങളുടെ കോണായിട്ടുള്ള സുഹൃത്തുക്കളെപ്പോഴും കളിയാക്കി പറയും ഇപ്പോൾ അമിതാഭ് ബച്ചൻ ബോംബെയിൽ നിന്ന് തമ്പിയെ വിളിച്ചിട്ട് പറയണത് വിജി തമ്പി എൻ്റെ അടുത്ത സിനിമ തമ്പിയാണ് ഡയറക്റ്റ് ചെയ്യാൻ പോകുന്നത് എന്ന് അമിതാഭ് ബച്ചൻ പറഞ്ഞാൽ ഉടനെ തമ്പി ചോദിക്കാൻ പോകുന്നത് അല്ലെ സിദ്ധിക്കിന് പറ്റിയത് ഏതൊരു ഉണ്ടാവും എന്ന് തമ്പി ചോദിക്കും എന്ന് പറയും അപ്പം അങ്ങനെ ഞാനൊന്ന് നടൻ വളർന്നു വരണമെന്ന് ഒരുപാട് ആഗ്രഹിച്ചിരുന്ന ഒരു സംവിധായകനാണ് എന്നും എന്നോടൊപ്പം ഉണ്ടായിരുന്ന ഒരു സംവിധായകനാണ് എന്ത് കാര്യത്തിനും ഇപ്പോഴും കുടുംബപരമായിട്ട് ഞങ്ങളടപ്പുണ്ട് ഞാനെന്ത് തീരുമാനങ്ങൾ എടുക്കുന്നതിനും തമ്പിയോട് ആലോചിക്കും ാണ് അപ്പൊ എൻ്റെ ഒരു ഒരു വളർച്ചയിൽ പ്രധാന പങ്ക് വഹിച്ച ഒരു സംവിധായകനാണ് തമ്പിയുടെ സിനിമ മാത്രം എടുത്തു നോക്കിയാൽ മനസ്സിലാവും എൻ്റെ കരിയറിലുണ്ടായ ഒരു ഒരു വ്യത്യാസം അപ്പൊ ഞാൻ ജീവിതത്തിലും സിനിമാ ജീവിതത്തിലും ഞാൻ ഒരുപാട് കടപ്പെട്ട ആളാണ് എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ് ഇങ്ങനൊരു സന്ദർഭത്തിൽ തമ്പി വന്നാലും എനിക്ക് ഒരുപാട് സന്തോഷം നല്ല വാക്കുകൾ സോ മച്ച് ഇനി ഞാൻ സംസാരിച്ചത്